ഇന്നലെ ഒന്ന് മഴ മാറി നിന്നതിന് ശേഷം വീണ്ടും ഒരു മഴക്കാലത്തിലേക്ക് പോവുകയാണ്. ചില മഴ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. 4 മാസം നീണ്ട തെക്ക് പടിഞ്ഞാറൻ കാലവർഷക്കാലം തുലാവർഷ മേഘങ്ങൾക്ക് വഴിമാറുമ്പോൾ കേരളത്തെ കാത്തിരിക്കുന്നത് മിന്നലും ഉഷ്ണതാപനിലയും എന്ന് കാലാവസ്ഥാ വിദഗ്ധർ പറയുകയാണ്. ഒറ്റപ്പെട്ട തീവ്രമഴയുടെ സാധ്യതയും തള്ളിക്കളയാനാവില്ല. ജൂൺ 1 മുതൽ സെപ്റ്റംബർ 30 വരെ ഉള്ള ആ കാലയളവിലെ കാലവർഷത്തിൽ 13% മഴക്കുറവാണ് സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇത് സംസ്ഥാനത്തിന്റെ ജലസുരക്ഷയ്ക്കൊട്ടും ഭീഷണി ആകുന്നില്ല. കൃഷിക്ക് ആവശ്യമായ മഴ കിട്ടിയിട്ടുണ്ട്. അത് തന്നെയല്ല, തെക്ക് പടിഞ്ഞാറുന്ന് കിഴക്കോട്ട് വീശി വരുന്ന കാലവർഷം മാറുന്നതോടെ നീരാവിക്കാറ്റ് കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്ക് ദിശ മാറ്റി പിടിക്കുന്നതാണ് യഥാർത്ഥത്തിൽ തുലാമഴ എന്ന് വിലയിരുത്തുന്നത്. നമ്മുടെ ജലകാർഷിക സുരക്ഷ സംരക്ഷിക്കുന്നതിൽ പ്രധാന പങ്ക് തുലാമഴയ്ക്കാണ്. കേരളത്തിന്റെ മഴക്കണക്കിന്റെ 30% വരെ ഈ തുലാമഴയാണ് സംഭാവന ചെയ്യുന്നത്. വടക്ക് കിഴക്കൻ മഴ എന്നതിനെ വിളിക്കുന്നതിന്റെ കാരണവും കാറ്റിലുണ്ടാകുന്ന ഈ ഗതിമാറ്റമാണ്. ഇനി മിന്നലിനെതിരെ അതീവ ജാഗ്രത പുലർത്തേണ്ട സമയമാണിത് എന്ന് സംസ്ഥാന ദുരന്ത നിവാരണ authority member secretary doctor Shekhar Kuriakose പറയുന്നു. ഈ ആഴ്ചയുടെ അവസാനം ബംഗാൾ ഉൾക്കടലിൽ ആദ്യ ന്യൂനസമ്മർദ്ദം ഉടലെടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അതേ തുടർന്ന് ഇന്നൊക്കെ ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനമാണ്. അത് തന്നെയാണ് കേരളത്തിൽ ഇതിപ്പോ മഴയുടെ സാധ്യതകൾ പ്രവചിച്ചിരിക്കുന്നതും. പലയിടങ്ങളിലും ഒറ്റപ്പെട്ട മഴ ലഭിക്കുന്നുമുണ്ട്. വരാൻ പോകുന്ന തുലാമഴയെ പ്രയോജനപ്പെടുത്താനുള്ള നടപടികൾ സംസ്ഥാനത്തിന് വേണം. ഒക്ടോബറിൽ ആരംഭിച്ച് ഡിസംബറിൽ അവസാനിക്കുന്ന തുലാവർഷക്കാലത്ത് തെക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ പതിവിലും 12% മഴ അധികം കിട്ടും എന്ന് തന്നെയാണ് ഇന്ത്യൻ കാലാവസ്ഥാ കേന്ദ്രം പ്രവചിച്ചിരിക്കുന്നത്. കേരളത്തിൽ ചില മലയോര ജില്ലകളിൽ മാത്രം അതിതീവ്ര മഴയായി പെയ്തിറങ്ങാനാണ് സാധ്യത. ചില ജില്ലകളിൽ മാത്രമാവും മെച്ചപ്പെട്ട തുലാമഴ ലഭിക്കുക. ചിലയിടങ്ങളിൽ ഇത് തീവ്ര പ്രളയം സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. കാലവർഷത്തിൽ ഇടുക്കി അണക്കെട്ടിൽ ശേഷിയുടെ 66%, ശബരിഗിരിയിൽ 59% എന്നിങ്ങനെയാണ് ജലനിരപ്പ്. തുലാമഴ കൂടിയാകുമ്പോഴേക്കും റൂൾ കർവ് നിയമം അനുസരിച്ചുള്ള ജലനിരപ്പ് പാലിക്കാനാകുമെന്ന് KSEBയും ആശ്വസിക്കുന്നു. ഈ മാസം പകുതിയാകുമ്പോഴേക്കും ബംഗാൾ ഉൾക്കടലിലും അറബിക്കടലിലും ന്യൂനമർദ്ദങ്ങൾ രൂപപ്പെടാൻ 40% വരെ സാധ്യതയുള്ളതായി US കാലാവസ്ഥാ ഏജൻസികൾ പറയുന്നു. ആഗോളതലത്തിൽ മഴയെത്തിക്കുന്ന മാഡൻ ജൂലിയൻ ഓസിലേഷൻ എന്ന മഴപ്പാത്തിയും ഈ സമയത്ത് ദക്ഷിണേന്ത്യക്ക് അനുകൂലമായിരിക്കും. ചിലപ്പോൾ ന്യൂനമർദ്ദങ്ങളിൽ നിന്ന് ചുഴലിക്കാറ്റുകൾ ഉണ്ടായേക്കാം. സമുദ്രതാപവുമായി ബന്ധപ്പെട്ട് എൽനിനോ മാറി ലാനിന എന്ന എതിർ പ്രതിഭാസം ഉണ്ടായാൽ ഉത്തരേന്ത്യയിൽ ഉൾപ്പെടെ വർഷാന്ത്യം അതിശൈത്യത്തിൻ്റെതാകാൻ സാധ്യത ഏറെയാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയിരിക്കുന്ന ജാഗ്രതാ നിർദ്ദേശം ഇങ്ങനെ: കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ല എന്നായിരുന്നു ഇന്നലെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചത്. ഗൾഫ് ഓഫ് മാന്നാർ, മധ്യകിഴക്കൻ ബംഗാൾ ഉൾക്കടലിന്റെ ഭാഗങ്ങൾ, അതിനോട് ചേർന്ന് വടക്ക് കിഴക്കൻ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഗൾഫ് ഓഫ് മാന്നാർ, മധ്യകിഴക്കൻ ബംഗാൾ ഉൾക്കടലിന്റെ ഭാഗങ്ങൾ മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനോടും വടക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിനോടും ചേർന്ന ഭാഗങ്ങൾ, മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന്റെ ഭാഗങ്ങൾ, ഇവിടെയൊക്കെ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും ഇന്ന് സാധ്യത പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉയർന്ന തിരമാല ജാഗ്രതാ നിർദ്ദേശമുണ്ട്. രാത്രി തീരത്ത് കള്ളക്കടൽ പ്രതിഭാസം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ പ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും പ്രത്യേകം ജാഗ്രത പാലിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. മത്സ്യബന്ധന യാനങ്ങൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കുക. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കാം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കുക. എന്തായാലും ഒരു മഴക്കാലത്തിന്റെ പ്രതീതി തന്നെയാണ് ഇന്ന് കേരളത്തിന്റെ പല ഭാഗങ്ങളിലും അതിരാവിലെ മുതൽ തന്നെ അനുഭവപ്പെടുന്നത്. രാത്രി വൈകി മഴ ഉണ്ടായിരുന്നു. മഴക്കാലം ആയതുകൊണ്ട് തന്നെ, മഴക്കാലത്തിന്റെ ഒരു പ്രതീതി ഉള്ളത് കൊണ്ട് തന്നെ എല്ലാ യാത്രകളും ശ്രദ്ധയോട് ആയിരിക്കുക. ടു വീലേഴ്സ് ഓടിക്കുന്നവർ ശ്രദ്ധയോടെ വാഹനം ഓടിക്കുക. ടു വീലേഴ്സ് മാത്രമല്ല, എല്ലാ വാഹനങ്ങളും ശ്രദ്ധയോടുകൂടി ഓടിക്കുക. യാത്രയിൽ സുരക്ഷിതരായിരിക്കുക. News desk Karma News.